എല്ലാവർക്കും നമസ്കാരം. Physics Vidyalayam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വ്യക്തി റിട്ടയർമെന്റ് ജീവിതം മട്ടുപ്പാവ് കൃഷിയിലൂടെ ആനന്ദകരമായും ആദായകരമായും ആസ്വാദികരമായും ചെലവഴിച്ച വ്യക്തിയാണ്. ആ വ്യക്തിയാണ് നാം പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്?
എൻ്റെ പേര് രാമദാസ്. തൃശ്ശൂർ വില്ലടത്താണ് താമസിക്കുന്നത്. ടെക്സ്റ്റൈൽ മേഖലയായിരുന്നു എൻ്റെ ജോലി. സ്പിന്നിങ് മില്ലുകളിലെ ജനറൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്തതാണ്. തൃശ്ശൂർ കോപ്പറേറ്റീവ് സ്പിന്നിങ് മില്ലിൽ നിന്ന്.
ജനറൽ മാനേജറായിട്ടാണ് റിട്ടയർ ചെയ്തത് അല്ലേ?
അതെ, ജനറൽ മാനേജറായിരുന്നു തൃശ്ശൂർ കോപ്പറേറ്റീവ് സ്പിന്നിങ് മില്ല്.
എവിടെയായിരുന്നു അവസാനം സ്ഥലം ആയിരുന്നത്?
അവസാനം ജോലി ചെയ്തത് തൃശ്ശൂർ കോപ്പറേറ്റീവ് സ്പിന്നിങ് മില്ലിലാണ്, വാഴാണ്ടി.
ഓക്കെ ഓക്കെ.
2015 റിട്ടയറായി.
ആ
ഞാൻ റിട്ടയർ ആകുന്നതിന് മുന്നേ തന്നെ വീട് വെച്ച സമയത്ത് തന്നെ ഏകദേശം ഒരു 20ഓളം ചാക്കുകളിൽ ഒരു പരീക്ഷാടിസ്ഥാനത്തിൽ കുറച്ച് കൃഷി ചെയ്തിരുന്നു ടെറസിൽ.
പ്ലാസ്റ്റിക് ചാക്കിലാണോ അതോ?
പ്ലാസ്റ്റിക് ചാക്കിലായിരുന്നു, സിമന്റ് ചാക്കിലായിരുന്നു അന്ന്. കാരണം ഇതിൻ്റെ ചെടിച്ചട്ടികളോ അതേമാതിരി പിന്നെ ഗ്രോ ബാഗുകളൊന്നും അധികം പ്രാബല്യത്തിൽ വരാത്തൊരു കാലഘട്ടത്തിൽ ഏകദേശം 2000-ത്തോടനുബന്ധിച്ച്
ആ ആ
അന്നേരം തുടങ്ങിയിരുന്നതാണ്. അപ്പോൾ അത് പിന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് ഇപ്പം ഇന്ന് ഏകദേശം 250ഓളം ഗ്രോ ബാഗും ചെടിച്ചട്ടിയും കൂടി ചേർത്തിട്ടുണ്ട് സിമന്റ് ചട്ടികളിൽ.
ഉം
ഓരോ സീസൺ അനുസരിച്ചിട്ട് കൃഷി ചെയ്യുന്നു.
ഉം
ഇപ്പോഴത്തെ ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്ന് പറഞ്ഞ സീസണാണ് കൂടുതൽ ഈ ശീതകാല വിളകളിലാണ്.
ഉം. ഞാനൊന്ന് ഇടയ്ക്കൊന്ന് ഇടപെടട്ടെ. ഈ ഗ്രോ ബാഗില് നിറയ്ക്കാനായിട്ട് മണ്ണും പിന്നെ പോട്ടിംഗ് മിക്സർ ഇങ്ങനെ പ്രത്യേകതയുണ്ടോ തയ്യാറാക്കുന്നത്?
അതെ, അത് ഉണ്ട് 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 ഉണ്ട്. ഞാൻ കുറച്ച് മണ്ണ്, അതായത് 1/3 മണ്ണും 1/3 ആദ്യകാലങ്ങളിൽ മണലാണ്, ഇത് പുഴമണലാണ് ഉപയോഗിച്ചിരുന്നത്. അതിനിപ്പോൾ വേറൊരു ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ പുഴമണൽ കിട്ടാനില്ലാത്തതുകൊണ്ട് ചകിരിച്ചോറ്, പിന്നെ 1/3 ചാണകപ്പൊടി ആട്ടുംകാട്ടും കോഴിക്കാഷ്ടം കൂടെ മിക്സ് ചെയ്തിട്ട് അതാണ് ഉപയോഗിക്കുന്നത് പോട്ടിംഗ് മിക്സ് വൈസ്.
ആ ആ ആ
അതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് ചേർക്കും, ട്രൈക്കോഡർമ കുറച്ചിടും.
ആ ഉം.
പിന്നെ ഇത് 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 തന്നെയാണ് കാര്യമായിട്ട് നടക്കുന്നത്. ചില സമയങ്ങളിൽ അതിൻ്റെ കൂടെ സ്വല്പം ഈ നമ്മുടെ കടലപ്പിണ്ണാക്ക് പൊടിച്ചത് അതോടും കുറച്ച് വിതറി കൊടുക്കും.
ആ ആ
കുമ്മായവും ചേർക്കും. കുമ്മായം അല്ലെങ്കിൽ കുമ്മായം ചില സമയം കുമ്മായം ഇല്ലാത്ത, അതായത് പിന്നെ സമയങ്ങളിലൊക്കെ പച്ചക്കൊക്കെ പൊടിച്ചത് കിട്ടും, അതും കൂടെ ചേർത്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം ഒരാഴ്ച അല്ല ഒരു മൂന്നാഴ്ച കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് ചെടി നടുള്ളൂ.
ഉം ഉം അത് ശരി.
അത് മിക്സ് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കും.
ആ
മഴക്കാലങ്ങളിലും അതുപോലെ തന്നെ പിന്നെ വെള്ളം കൂടുതൽ ടെറസിൽ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗിന്റെ അടിയിൽ ചിരട്ട കമത്തി വെച്ചിട്ട് അതിന്റെ മേലെയാണ് ഗ്രോ ബാഗ് വയ്ക്കുക.
ആ, ഞാൻ അതിലേക്കാണ് വരുന്നത് സാർ. ഈ ടെറസിൽ ഇങ്ങനത്തെ ചെടികൾ നടുന്നവർക്ക്, ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടുന്നവർക്കുള്ള പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ടെറസ് ചോരുകയില്ലേ എന്നുള്ളത്.
ആ അതെ അതെ അതെ.
ആ, അത് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല സാറിന്?
ഞാനിപ്പോൾ ഏതാണ്ട് ഒരു ഇല്ലില്ല, ഒരു 20 വർഷമായിട്ട് ഞാനിപ്പോൾ എൻ്റെ ടെറസിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഇടത്ത് തന്നെയാണ്, മാറ്റി വെക്കാറില്ല.
ആ.
ഒരേ ഇടത്ത് തന്നെ 20 വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇതുവരെ അങ്ങനെ വേറൊരു പ്രോബ്ലം, ചോർച്ചയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനൊരു കാര്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചിരട്ട കമത്തി വെക്കുക, എന്നിട്ട് 4 ചിരട്ട കമത്തി വെച്ച് അതിൻ്റെ മേലെയാണ് ഗ്രോ ബാഗ് വെക്കുക.
ഓ, അത് ശരി.
അതേസമയം ചെടിച്ചട്ടിയാണെങ്കിൽ അത് കുഴപ്പമില്ല, അതിൻ്റെ ഏരിയ പിന്നെ ടെറസായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഏരിയ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ
സിമെന്റ് ചട്ടികളാണ് ഉപയോഗിക്കുന്നത്.
ആ
അതോടൊപ്പം തന്നെ മാക്സിമം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ഞാൻ ഇരിക്കുന്ന പൊസിഷൻ ഒന്ന് മാറ്റി വെക്കുന്നതിന് അടിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കും.
ആ, അപ്പൊ ഈ സിമെന്റ് ചട്ടികളുടെയും അടിയിൽ ചിരട്ട വെക്കുന്നുണ്ടോ?
അതെ അതെ അതെ. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ആ ഇരിക്കുന്ന പൊസിഷൻ ഒന്ന് മാറ്റി വയ്ക്കും.
ആ ആ
2-3 ആഴ്ച കഴിയുമ്പോൾ. മഴക്കാലത്ത് ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യും, വേനൽക്കാലത്താണെങ്കിൽ അത്രയും അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാനത് കുറച്ച് ആ പൊസിഷൻ മാറ്റിയിട്ട് ഒരു അരയടി ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അത് അടിയിൽ ക്ലീൻ ചെയ്ത് വെക്കും.
ഉം.
അപ്പോൾ ആ ടെറസിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രതിഭാസം ഉണ്ടാകാറേയില്ല.
അത് ശരി. ആ
പിന്നെ വിളകൾ എന്ന് പറയുന്നത് എല്ലാം ഇത് പരീക്ഷിച്ചിട്ടുള്ളതാണ്, എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. ഓരോ സീസൺ അനുസരിച്ചിട്ടുള്ള എന്തൊക്കെയാ കിട്ടുമോ അതൊക്കെ. ഈവൻ തെങ്ങിന് അടക്കം കൃഷി ചെയ്യുന്നുണ്ട് ചില സമയങ്ങളിൽ.
അത് ശരി. ആ
ഉള്ളി പിന്നെ അതായത് ചെറിയ ഉള്ളി, വലിയ സവോള കൃഷി ചെയ്തതിന് എനിക്ക് അത്ര സക്സസ് ആയില്ല, അതുകൊണ്ട് അത് നോക്കാറില്ല. ചെറിയ ഉള്ളി നന്നായിട്ട് കിട്ടുന്നുണ്ട്. ചെറിയ ഉള്ളി, തക്കാളി, പിന്നെ അങ്ങനെയുള്ള നമ്മൾ നോർമൽ സ്റ്റേജിലുള്ളതെല്ലാം.
ആ
ഇപ്പോൾ കുറച്ച് ബീറ്റ്റൂട്ട് ഒരു 10-12 ഗ്രോ ബാഗിനകത്ത് ബീറ്റ്റൂട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്.
ആ
പിന്നെ കോളിഫ്ലവർ, ക്യാബേജ്, ബ്രോക്കോളി,
ആ.
കുറ്റിയമര, പടലം, വെണ്ട, സാധാരണ നമ്മൾ വരുന്ന കൃഷി, ബാക്കി നാടൻ രീതിയിലുള്ള കൃഷികൾ അതും അതിൻ്റെ കൂടെ ഈ കാര്യങ്ങളൊക്കെ
അപ്പോ സാധാരണ രീതിയിൽ സാറിന്റെ വീട്ടിലേക്ക് പച്ചക്കറി മേടിക്കേ വേണ്ട അല്ലേ?
എല്ലാം. ഞാൻ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നോർമൽ ഉരുളക്കിഴങ്ങും പിന്നെ സവോളയും മാത്രമല്ലാതെ വേറെ ഒന്നും വാങ്ങിക്കാറില്ല.
ഓ, അത് ശരി. ആ
അതോടൊപ്പം തന്നെ ഞാൻ കൃഷി ചെയ്യുന്ന സാധനം എനിക്ക് മാത്രമായിട്ടല്ല, കാരണം ഒരുപാട് എക്സസ് ഉണ്ടാവും. അപ്പൊ ഞാൻ അടുത്തുള്ള വീടുകളിലും ഫ്രണ്ട്സ് വരുമ്പോഴും അവരൊക്കെ കൊടുത്തു വിടും, കാരണം കടയിലൊന്നും കൊടുക്കാറില്ല.
ആ അത് ശരി. ആ, ഇനി അടുത്ത ചോദ്യം, കീടബാധകൾ ഉണ്ടാവാറില്ലേ ഇങ്ങനെ ടെറസിൽ കൃഷി ചെയ്യുമ്പോ?
കാരണം ഇത് കീടബാധയ്ക്ക് സ്വാഭാവികമായിട്ടും ആദ്യകാലങ്ങളിലൊന്നും ടെറസിലായതുകൊണ്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കീടബാധ ശരിക്കും വളരെ കൂടുതലാണ്.
ആ ആ
അതനുസരിച്ചിട്ട് എന്താണോ കീടം നോക്കി അതൊന്ന് സ്റ്റഡി ചെയ്ത് പിന്നെ ഇതുമായിട്ട് കുറേ പരിചയമായതുകൊണ്ട് ഏതൊക്കെ തരം കീടങ്ങളാണ് വരുന്നത് നമുക്ക് നമ്മുടെ പിന്നെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ നശിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ ജൈവ രീതിയിൽ മാത്രം, അല്ലാതെ പിന്നെ
അത് ശരി.
ഇതിൽ കീടനാശിനികളോ അതല്ല പിന്നെ മറ്റേ ഫെർട്ടിലൈസേഴ്സോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. എല്ലാം നമ്മൾ ജൈവ രീതിയിൽ വരുന്ന വളങ്ങളും കാര്യങ്ങളും മാത്രം അത്രേ ഉപയോഗിക്കാറുള്ളൂ.
ആ, സാധാരണ ഇതിൽ ഏത് കീടനാശിനിയാണ് ഉപയോഗിക്കുക? ഏത് കീടനാശിനിയാണ് സാധാരണ രീതിയിൽ ഉപയോഗിക്കാറ് പൊതുവെ?
കീടനാശിനി ഞാൻ ഉപയോഗിക്കുന്ന വേപ്പെണ്ണ എമൽഷൻ ഉപയോഗിക്കാറുണ്ട്.
ആ.
പിന്നെ വരുന്നത് ഈ നിംബിസിഡിൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നിംബിസിഡിൻ.
ആ.
പിന്നെ വേപ്പെണ്ണ എമൽഷൻ. നിംബിസിഡിൻ എന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ അധിഷ്ഠിതമാണ്.
ആ, ശരി.
വേപ്പെണ്ണ എമൽഷൻ എന്ന് പറയുന്നത് തന്നെ സോപ്പ് സൊല്യൂഷനുകളോട് ചേർന്നിട്ടുള്ളത്, വേപ്പെണ്ണ സോപ്പും ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. അതൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്.
ആ. ഉം.
പിന്നെ അതുകൂടാതെ ഇതിൽ നമ്മുടെ മീലി ബഗ് ഇങ്ങനെയൊക്കെ വരുന്നതാണ്. വരുന്ന സമയത്ത് നമ്മളൊക്കെ ലെക്കാനി സീലിയം ലെക്കാനി എന്ന് പറഞ്ഞിട്ട് ഒരു പൗഡർ വാങ്ങിക്കാൻ കിട്ടും ഈ കുമിൾനാശിനിയുടെ.
ഉം. ഉം.
അത് വെള്ളത്തിൽ കലക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
മെയിനായിട്ട് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണയും വേപ്പിണ്ണാക്കും വേപ്പെണ്ണ അധിഷ്ഠിതമായിട്ടുള്ള സോപ്പും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ഇതുകൊണ്ട് കൺട്രോൾ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ വലിയ പുഴുക്കളും അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ കാലത്തെയും വൈകിട്ടും ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂറോളം ഞാൻ ഇതിന് ചെലവഴിക്കും. കാലത്തെ 1 മണിക്കൂറും വൈകിട്ട് ഏകദേശം 1 മണിക്കൂറും. അപ്പോൾ ആ സമയത്തൊക്കെ ചെടികളുടെ ഇടയിൽ കൂടി നടന്നിട്ട് അതിനകത്ത് വരുന്ന പുഴുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരമാവധി കൈ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് അതിനുശേഷം മാത്രമേ കീടനാശിനികളൊക്കെ ഉപയോഗിക്കാറുള്ളൂ.
ഉം. അത് ശരി. ആ. നനയ്ക്കലൊക്കെ എങ്ങനെയാ?
ഇതാണ് എൻ്റെ കൃഷി രീതി. പിന്നെ ജലസേചനം ഞാനൊരു ഓസ് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ജലസേചനം?
അത് സ്പ്രേ ചെയ്ത് വിടും. അതായത് കാലത്തും വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ കാലത്തും വൈകിട്ട് 2 നേരം നനയ്ക്കണം.
ആ, ശരി. ആ.
മഴക്കാലത്ത് മാത്രം മഴയില്ലാത്ത ദിവസങ്ങളിൽ സ്ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും, ഏതെങ്കിലും ഒരു നേരം മാത്രം.
ഉം.
അതേസമയം വേനൽക്കാലത്ത് ഇപ്പോഴൊക്കെ ശരിക്ക് 2 നേരം നനയ്ക്കേണ്ടി വരും, കാലത്തും വൈകിട്ടും നനയ്ക്കണം.
ഓ, അത് ശരി.
അത് ഓവറായിട്ട് വെള്ളം ഒഴിക്കില്ല, നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയുള്ളൂ.
ആ.
വെള്ളം ഒഴുകാൻ മാത്രം ഒരിക്കലും ഒഴിക്കില്ല.
ആ, സ്പ്രേ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ ചട്ടിയിലേക്കാണോ അതോ ഇലകളിലേക്കാണോ കൊടുക്കുന്നത്?
അല്ല, ഇലകളിലല്ല, ചട്ടിയിലേക്ക്.
ചട്ടിയിലേക്ക്. ആ.
ഇലകളിൽ ഞാൻ പിന്നെ ഇത് വളം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് നമ്മുടെ ഫിഷ് അമിനോ ഞാൻ തന്നെ ഉണ്ടാക്കും ഇവിടെ.
ഓ, അത് ശരി.
അത് ഉണ്ടാക്കിയിട്ട് ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് ചെയ്ത് കൊടുക്കും.
ആ, അതിന് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാനായിട്ട് ഏത് മത്സ്യമാണ് ഉപയോഗിക്കാറ് പതിവ്?
ഇത് നമ്മുടെ സാധനം ചാളയില്ലേ, അതിപ്പോൾ സീസണിൽ ഇപ്പോഴൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന കിലോ, അതായത് ഒരു 100 രൂപയ്ക്ക് 2 കിലോ ഒക്കെ ചില കിട്ടുന്നുണ്ട്.
ആണോ? ആ, ശരി. ആ.
അപ്പോൾ പറഞ്ഞാൽ നമ്മൾ 2 കിലോ വാങ്ങിച്ചു കഴിഞ്ഞ് 2 കിലോ നാടൻ ശർക്കരയും കൂടെ വാങ്ങിച്ചിട്ട് ആ ശർക്കരയും കുറച്ചൊന്ന് പൊടിച്ച് 2 കട്ട് പിന്നെ ചെറിയ അധികം ചെറിയ പീസാക്കൊന്നും വേണ്ട, അത് ചാള വരുന്നത്.
ആ. ഉം.
അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ടിന്നിനകത്തോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഡപ്പയിലോ, അതായത് അടച്ചുറപ്പുള്ള എയർ കിടക്കാത്ത അതിനകത്താക്കി വെച്ചിട്ട് ഒരു മാക്സിമം ഒരു മാസം കഴിയുമ്പോൾ അത് എടുത്ത് അതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ഒരു പിന്നെ 10-1 10-നല്ല 1 ലിറ്റർ വെള്ളത്തിൽ മാക്സിമം ഒരു 5 ml അല്ലെങ്കിൽ പരമാവധി 20 ml, അതിൽ കൂടുതൽ ഉപയോഗിക്കില്ല.
ഉം.
അതിന് കോൺസെൻട്രേഷൻ അനുസരിച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും ഒരു 2 ആഴ്ച കൂടുമ്പോഴൊക്കെ.
ഉം. അത് ശരി. ഉം. ഉം.
പിന്നെ വളപ്രയോഗം എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ ഇതിന്റെ കൂടെ ഇടുന്ന വളം കൂടാതെ സ്ലറി ഉണ്ടാക്കും. ചാണകവും, അതായത് പച്ചച്ചാണകവും, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതോടൊപ്പം തന്നെ കടലപ്പിണ്ണാക്ക്, ഇതും കൂടെ നമ്മളൊരു ഒരു അനുപാതത്തിൽ എടുത്ത് ഒരു 10-20 ദിവസം വെള്ളത്തിലിട്ട് അതൊന്ന് സ്ലറി ആക്കിയിട്ട് അതിനകത്ത് 1:10 റേഷ്യോയിൽ ചോട്ടിലൊഴിച്ചു കൊടുക്കും. അതൊരു മാസത്തിൽ 2-3 പ്രാവശ്യം.
ആ.
ഇതാണ് വളരെ വളം കൊടുക്കുന്ന രീതി.
അപ്പോ
പിന്നെ ഈ കോഴിക്കാഷ്ടം പൊടിച്ചതൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതെന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് കുറച്ച് ഒരു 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 മാസമൊക്കെ കൂടുമ്പോൾ ചോട്ടിൽ കുറേശ്ശെ ഒന്ന് ഇതിന് ചെടിയിൽ തൊടാതെ ദൂരെ കൂടെ ഇങ്ങനെ വിതറി കൊടുത്തിട്ടൊന്ന് മണ്ണടക്കി കൊടുക്കും.
ഈ എല്ലുപൊടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം സാറേ?
ഏത്
എല്ലുപൊടി.
എല്ലുപൊടി ചേർക്കുന്നതിനകത്ത് കാൽസ്യം,
ആ, ചേർക്കാറുണ്ടോ സാറേ?
അതുപോലെ ഞാൻ എല്ലുപൊടി ചേർക്കാറുണ്ട്.
ആ, അത് പെട്ടെന്ന് എഫക്ട് കിട്ടാറുണ്ടോ അതിന്?
എല്ലുപൊടിയുടെ
എല്ലുപൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടാറുണ്ടോ? ആ ഗ്രോത്ത് വരുന്നുണ്ടോ?
അത് ഞാനിപ്പോൾ ഈ സ്ലറിയിലാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് കിട്ടും. അല്ലാതെ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് ചില സമയം ഒരു പിടി എല്ലുപൊടി ഇടും.
ഓ, അത് ശരി.
അത് ഇതിന്റെ കൂടെ തന്നെ മണ്ണിൽ ലയിച്ച് ചേർത്തിട്ടുണ്ടാവും. അത് മറ്റൊന്ന് സ്ലറി ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെ ചാണകവും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുക. ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മാസം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കലക്കി ഒരു പിന്നെ സ്ലറി ആക്കിയിട്ട് അത് പിന്നെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചോട്ടിൽ വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ അതൊക്കെ അത് പെട്ടെന്ന് അഫക്റ്റ്, കാരണം ഇതിന് ഗ്രോ ബാഗ് ആയതുകൊണ്ട് നമ്മുടെ വേരുകൾ അധികം ഇതിനകത്ത് തന്നെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുകയല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് അത് വലിച്ചെടുത്തോളും.
ആ ആ ശരി. ആ, മറ്റൊരു കാര്യം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ സാറിന്റെ ടെറസിലെ കൃഷി വളരെ വൃത്തിയായിട്ട് കിടക്കുന്നു എന്നുള്ളതാണ്, ഇലകളൊന്നും ഇല്ലാതെ ഉണ്ട്. എന്താണ് അതിന്റെ രഹസ്യം?
അത് ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യും.
ഓ, അത് ശരി. ആ
ഡെയിലി ക്ലീൻ ചെയ്യും. അത് പിന്നെ ഒരു ദിവസം പോലും ക്ലീൻ ചെയ്യാതിരിക്കില്ല. രാവിലെ നമ്മുടെ മുറ്റടിക്കുന്ന മാതിരി തന്നെ എല്ലാം ടെറസിലൊന്ന് കയറി ചെടിയുടെ ചോട്ടിലെ കൂടെ ഒക്കെ ഒന്ന് നടന്ന് എവിടെയെങ്കിലും ഇലകളും അത് ഇതൊക്കെ വീണിട്ടുണ്ടെങ്കിൽ, അതുപോലെ പഴുത്ത ഇലകളൊന്നും ഞാൻ ചെടിയിൽ നിർത്താറില്ല. ഞാൻ അന്നേരം തന്നെ അത് എടുത്തു കളയും ചെടിയിലകത്ത് തന്നെ.
ആ ശരി.
എവിടെ നോക്കിയാലും പച്ചപ്പായിട്ടേ ഉണ്ടാവുള്ളൂ, ഒരെണ്ണം പോലും പഴുത്ത ഇല കാണില്ല അതിനകത്ത്.
ആ ആ അപ്പൊ ശരിക്കും പറഞ്ഞാല് ആ അത്തരത്തില് നടക്കാവുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് അല്ലേ?
അപ്പൊ അതൊക്കെ താഴെ വീഴുന്നത് തന്നെ എടുക്കും വെച്ചിരിക്കുന്നത്. അതെ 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 അതെ. ചെടിയുടെ ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ നടക്കാനുള്ള സ്പേസ് കൊടുക്കും. ഒരു 2-3 റോ വരുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഒരു സ്പേസ്.
ആ
അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഓരോ ചെടിയിലും ഓരോ ചട്ടിയിലും നമുക്കതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതിന് ആ ചെടി പർട്ടിക്കുലർ ചെടിക്ക് വരുന്ന എന്തെങ്കിലും പുഴുക്കളോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാനൊക്കെ കഴിയും.
ഉം ഉം. ആ ശരി.
ഇതാണ് ചെയ്യുന്നതിന്റെ കൃഷി രീതി.
അപ്പൊ ഒരു ദിവസം ശരിക്കും പറഞ്ഞാല് എത്ര മണിക്കൂർ ചെലവഴിക്കും കാലത്ത് ഉച്ചതിരിഞ്ഞേറ്റ്?
മാക്സിമം ഒരു 2 മണിക്കൂർ അത്രയേ കാലത്ത്.
അത്ര മണിക്കൂർ അല്ലേ?
1 മണിക്കൂർ. പിന്നെ എനിക്ക് കുറച്ച് നമ്മുടെ ഈ പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അപ്പൊ അതിന്റെ വർക്കും ഇങ്ങനെ നടക്കും അതിന്റെ ഇടയിൽ.
ആ അത് ശരി.
അപ്പൊ ഈ വർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷപ്രദമാണ് കാലത്തായാലും ഉച്ചരിഞ്ഞായാലും അല്ലേ?
കാലത്ത് പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ഈ ചെടികൾ നമുക്ക് അതിനകത്തൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ചെടികൾ ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്.
ആ ശരി.
ഇതിൻ്റെ
കുടുംബാംഗങ്ങളൊക്കെ സാറിന്റെ ഈ പ്രവർത്തിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
കുടുംബാംഗങ്ങളാണ് പിന്നെ അവരൊക്കെ ഫുൾ സപ്പോർട്ടാണ് എല്ലാവരും.
സപ്പോർട്ടാണ് അല്ലേ? ആ
എല്ലാവരും സപ്പോർട്ടാണ്. കുടുംബങ്ങൾ മാത്രമല്ല, എനിക്ക് കൃഷിഭവനൊക്കെ വേണ്ട സപ്പോർട്ട് വരുന്നുണ്ട്. അവരൊക്കെ ഇവിടുത്തെ അവിടുത്തെ കൃഷി ഓഫീസറൊക്കെ അവർ പിന്നെ വന്ന് നോക്കാറുണ്ട്.
ആ ശരി.
ഇത് ഇടയ്ക്കിടെ വിളിച്ച് ചോദിക്കും എന്തൊക്കെയുണ്ട് ഏതൊക്കെയുണ്ട് വിവരങ്ങളൊക്കെ. പിന്നെ അവിടെ എന്തെങ്കിലും ഇത് സ്പെസിഫിക് ആയിട്ട് വിത്തുകളോ ചെടികളൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് ഇൻഫർമേഷൻ തരും. അവരാണ് ശരിക്കും ഈ കഴിഞ്ഞ 2023-24 അവരൊരു സർവേ എടുത്തിട്ട് അതിനകത്ത് ഏറ്റവും നല്ല ടെറസ് കൃഷിക്കാരനുള്ളൊരു അവാർഡ് കൊടുത്തായിരുന്നു.
ആ ശരി. അങ്ങനെ അംഗീകാരം കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ?
അവർ അങ്ങനെ കൃഷിഭവൻ മുഖാന്തരം കോർപ്പറേഷനാണ്, തൃശ്ശൂർ കോർപ്പറേഷൻ.
കോർപ്പറേഷനിൽ. ആ ശരി. ആ അത് വലിയൊരു സന്തോഷപ്രദമാണല്ലോ അല്ലേ?
അതെ അതെ
അത്
അതെ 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 MLA ആയിരുന്നു അതിന്റെ മൊമെന്റൊക്കെ തന്നിരുന്നത്.
അതെ. അത് ശരി. ആ അപ്പൊ ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
കൃഷി പിന്നെ
നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അതിന് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് ജനാധിപത്യപരമായ രീതിയിൽ ഒരു അംഗീകാരം കിട്ടുക എന്നൊക്കെ പറഞ്ഞാല്.
അതെ അംഗീകാരം കിട്ടുക എന്നുള്ളത്. അതെ അതെ അതെ.
ആ ആരെങ്കിലും സുഹൃത്തുക്കള് മറ്റു സന്ദർശകരൊക്കെ വരാറുണ്ടോ കാണാനൊക്കെ ആയിട്ട്?
പിന്നെ ഒരുപാട് ആൾക്കാർ, കാരണം ഇപ്പൊ ഈ കൃഷിഭവന്റെ ഒരു ഗ്രൂപ്പുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പ്.
ആ
ആ ഗ്രൂപ്പിൽ അവരെ ചേർത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഇങ്ങനെ സ്പെഷ്യലായിട്ട് വല്ല ഇടുമ്പോഴൊക്കെ മിക്കവാറും ഒരുപാട് ആൾക്കാർ വന്നു. അപ്പൊ ഇന്നലെയും കൂടെ വന്ന് ഇവിടുന്ന് കുറച്ച് വിത്തും ഈ ചീരച്ചേമ്പിന്റെ വിത്തുകളോ ചോദിച്ചു, അപ്പോൾ അതൊക്കെ കൊടുത്തു. അങ്ങനെ പല ആൾക്കാരും കൃഷി കാണാനും എന്തെങ്കിലും വിത്തുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വരാറുണ്ട് കൃഷി ചെയ്ത് നോക്കാനൊക്കെ.
ആ
ഈവൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ, ഇപ്പൊ കാർഷിക യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെ, അത് ശരി. ആ അപ്പൊ ശരിക്കും പറഞ്ഞാല് റിട്ടയർമെന്റ് ലൈഫ് പ്രത്യേക ഒരു മേഖല കൂടെയാ സാറിന്റെ കടന്നു പോകുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സന്തോഷം. പിന്നെ നമ്മുടെ ഐഡിലായിട്ട് നിൽക്കുന്നില്ല, കാരണം എന്തെങ്കിലും പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിന് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ വളരെ നല്ലത്, ശരീരത്തിനും ആരോഗ്യത്തിനും മനസ്സിനും ഒക്കെ നല്ലത് തന്നെ.
ആ ആ ഈ ഞാൻ ചോദിക്കുന്നത് വെച്ചാല് ഈ രംഗത്തേക്ക് മട്ടുപ്പാവ് കൃഷിയിലേക്ക് വരുന്നവരോട് സാറിന് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ആ തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോ സാധാരണ എല്ലാവരും വീട് വെക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ അതിനെക്കുറിച്ച് ഷീറ്റ് അടിച്ച് കംപ്ലീറ്റ് കവർ ചെയ്ത് വെക്കുക.
ആ
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാൻ വേണം. ഈവൻ ഒരു എനിക്കിപ്പോ എൻ്റെ വീട്ടിൽ ഞാനൊരു 850 സ്ക്വയർ ഫീറ്റ്, 865ഓളം സ്ക്വയർ ഫീറ്റ് ഞാൻ ടെറസായിട്ട്, ഓപ്പൺ ടെറസായിട്ട് ഇട്ടിരിക്കുക. കാരണം ഇതിന് വേണ്ടിയിട്ട് മാത്രം.
അത് ശരി. ആ
അപ്പം നമുക്ക് ഒന്ന് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ കടയിൽ നിന്ന് പോയിട്ട് പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ഏത് തരം പച്ചക്കറിയാണ്, അതിനകത്ത് എന്ത് വിഷം ചേർത്തിട്ടുണ്ടെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. വീട്ടിൽ നമുക്ക് അതായത് പിന്നെ ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ഉവ്വ് ഉവ്വ്.
വിഷമില്ലാത്ത പച്ചക്കറികൾ തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പിന്നെ ഒരു അരമണിക്കൂർ മെനക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കുടുംബത്തിലേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ.
ഉം ഉം.
മട്ടുപ്പാവിലെന്നല്ല, താഴെ ഇപ്പൊ മുറ്റത്തോ ചെടികളിലോ ഒരു ചെടിച്ചട്ടി നടുമ്പോ ഒരു ചെടി നടുന്ന സമയത്ത് അതിന്റെ കൂടെ രണ്ടോ മൂന്നോ പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ അതൊരു അലങ്കാരമായി, അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടില് ആവശ്യത്തിനുള്ള പച്ചക്കറിയും കിട്ടും.
ആ ശരി. അടുത്ത ചോദ്യം എന്ന് വെച്ചാല് ഏതാണ് വളരെ ഈസി ആയിട്ട് ഇത്തരത്തില് വിളവ് കിട്ടുന്നതും അതുപോലെ തന്നെ വളർത്താനും പറ്റിയ പച്ചക്കറികള് ഇനങ്ങള്?
ഈസി ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നമ്മൾ അതിൻ്റെതായ കെയർ കൊടുക്കണം, ശ്രദ്ധ വേണം.
ഉം ഉം
അത് പിന്നെ രോഗങ്ങളും ഓരോന്നിനും വരുന്ന രോഗങ്ങളും കീടങ്ങളൊക്കെ വരുന്നത് പിന്നെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോ ചെടിക്കും പ്രത്യേകിച്ചാണ് വരുന്നത്.
ഉം
നമുക്ക് പയറ്, വെണ്ട, അതുപോലെ തന്നെ തക്കാളി,
ഉം.
മുളകിന് സാധാരണ ഒരു രോഗം വരാറുണ്ട്, ഈ ഇല ചുരുട്ടി പിന്നെ ചുരുണ്ട് കൂടുന്നത്. പക്ഷെ അത് നമ്മളൊരു പ്രാവശ്യം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നേ ഉള്ളൂ.
ആ
ഈസിയായിട്ട് ചെയ്യാവുന്ന ഇത്രയും കാര്യങ്ങളാണ്. എല്ലാവർക്കും മുളക് ഏത് കാര്യത്തിനായാലും മുളക് ഉപയോഗിക്കാത്ത ഒറ്റ വീടും കാണില്ല, പച്ചമുളകൊക്കെ.
അതെ അതെ. ആ
അപ്പൊ നമ്മുടെ അവനവന്റെ ആവശ്യത്തിനുള്ളത് കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു നല്ല കാര്യമല്ലേ? കാരണം വിഷമില്ലാത്ത സാധനം വേണ്ട, അത്രേ വേണ്ടൂ. നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കാശിന്റെ ലാഭം മാത്രമല്ല, വിഷമില്ലാതെ സാധനം നമുക്ക് കിട്ടുകയും ചെയ്യും.
ആ ആ ആ ആ. അപ്പോ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ സാറേ?
ഇല്ല, കൂടുതലായിട്ട് ഒന്നും പറയാനില്ല, ഇത് തന്നെ ഉള്ളൂ.
അപ്പോ ഈ കാര്യങ്ങള് നമ്മുടെ Physics Vidyalayam എന്ന ചാനലില് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ അതെ, ആ ശരി, ഓക്കെ
സാറിന്റെ സമ്മതത്തോടും അനുമതിയോടും കൂടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സാറിന്റെ മൊബൈൽ ഫോൺ നമ്പർ ഒന്ന് പറയാമോ സാറ്?
ഓക്കെ, സന്തോഷം. 94960 27906.
ആ ആ ആ ഇതില് വിളിക്കുകയൊക്കെ ചെയ്യാലോ അല്ലേ?
തീർച്ചയായിട്ടും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എന്ന് എനിക്ക് എൻ്റെ അറിവിലുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു കൊടുക്കാം, ആര് വിളിച്ചാലും.
ആ അപ്പോ പ്രത്യേകിച്ച് ചാനലിന് നന്ദി പറയുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതില് ഓരോ കൊല്ലം കഴിയുന്നോറും സാറിന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ ഇത്തരത്തില്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതുവഴി ഇപ്പൊ പുതിയ പുതിയ പല സസ്യങ്ങളും വിളവുകളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ സന്തോഷം.